Hi my friends, welcome back to my channel. In today's episode, we are going to look how to speak. അതെ കൂട്ടുകാരെ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെ സംസാരിക്കാം എന്നാണ് നോക്കാൻ പോകുന്നത്. ഈ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഇംഗ്ലീഷ് എങ്ങനെ ഈസിയായി സംസാരിക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Let's go there. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ടാവും അല്ലേ? അതിൻ്റെ അകത്ത് ഒരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒറ്റ ഒരു ഫോർമാറ്റ് പഠിച്ചാൽ മതി. ആദ്യം നിങ്ങളൊരു ബുക്കും ഒരു പേനയും എടുക്കുക. എന്നിട്ട് ഞാൻ പറയുന്നൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആ ഫോർമാറ്റാണ് subject plus V two plus object. ഇത് നിങ്ങൾ നിങ്ങളെ നോട്ടിൽ എഴുതുക. അതിൻ്റെ സൈഡിൽ എഴുതുക എന്തെന്നറിയോ? ഒരു കാര്യം ചെയ്തു. ഇതാണ് ഒരു കാര്യം ചെയ്തു. ഇത് നിങ്ങൾ ഷോർട്ടായിട്ട് എഴുതുമ്പോൾ നിങ്ങൾ സബ്ജക്റ്റിന് എസ് എഴുതും, V two plus V two plus ഒബ്ജക്റ്റിന് O എഴുതും. S plus V two plus object. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, അവൻ അവരെ സഹായിച്ചു. അവനാണ് സബ്ജക്റ്റ്. ഇംഗ്ലീഷ് എന്താ? He. He V two സഹായിച്ചു. He helped. ആരെയാണ് സഹായിച്ചത്? അവരെ. ഇപ്പൊ them. He helped them. അടുത്തത്, അവർ ആ പരീക്ഷ എഴുതി. ഈ സെന്റൻസിൽ ആദ്യം നമുക്ക് സബ്ജക്റ്റ് കിട്ടണം. സബ്ജക്റ്റ് എന്താ? അവർ. ഇംഗ്ലീഷോ? ദേ. വി ടു എഴുതി, റോട്ട്. They wrote. ആ പരീക്ഷ, that exam. They wrote that exam. അവർ ആ പരീക്ഷ എഴുതി. അടുത്തത്, അവൾ ഇവിടെ വന്നു. സബ്ജക്റ്റ് അവള്. അവള് നമ്മൾ ഇംഗ്ലീഷിൽ ഷീ എന്ന് പറയും അല്ലേ? വി ടു വന്നു, കെയിം. She came. ഇവിടെ, here. She came here. അടുത്തത്, അദ്ദേഹം കാർ ഓടിച്ചു. അദ്ദേഹമാണ് സബ്ജക്റ്റ്. അത് നമ്മൾ ഇംഗ്ലീഷിൽ ഹി എന്ന് പറയും അല്ലേ? വി ടു ഡ്രോവ്. അതായത് വി ടു ഇവിടെ വന്നത് ഓടിച്ചു എന്നല്ലേ? അപ്പൊ English drove. He drove car, a car. He drove a car. അദ്ദേഹം കാർ ഓടിച്ചു. അടുത്തത്, ഞാൻ കോഴിക്കോട് പോയി. ഈ ഞാൻ കോഴിക്കോട് പോയതിൽ സബ്ജക്റ്റ് ഞാൻ. അപ്പൊ ഇംഗ്ലീഷിൽ നമ്മൾ ഐ എന്ന് പറയും. വി ടു പോയി.
പോവുക എന്നതിന് നമ്മൾ ഗോ എന്ന് പറയും. അപ്പോൾ V two went, I went. ഒരു സ്ഥലത്തേക്ക് പോയെന്ന് പറയുമ്പോൾ നമ്മൾ ടു ആഡ് ചെയ്യും. അപ്പോൾ I went to object Calicut. I went to Calicut. ഞാൻ കോഴിക്കോട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. It's me Hashim signing off.